ഇങ്ങനെയൊരു സന്ദേശം അയക്കാൻ ഉളുപ്പുണ്ടോ മുഖ്യമന്ത്രി? ജീവനക്കാരെ 10 കൊല്ലം ഊറ്റിയിട്ട് ഇലക്ഷൻ തോൽവി മുന്നിലെത്തിയപ്പോൾ ഉറപ്പും കരുതലുമായി ഇറങ്ങിയിരിക്കുന്നു. സ്തുതി പാടാൻ അടിമകൾക്ക് ഇത് ധാരാളം. പക്ഷേ ബോധമുള്ളവർക്ക് അങ്ങനെയല്ല. ഭരണം വിട്ടുപോകുമ്പോൾ ഉത്തരവിറക്കാൻ ആർക്കും പറ്റും. ഭരിക്കാൻ തുടങ്ങുമ്പോൾ ചെയ്യാൻ ഇത്തിരി പുളിക്കും. മുഖ്യമന്ത്രിക്ക് കുറുക്കുകൊള്ളുന്ന മറുപടി കൊടുത്തത് മറ്റാരുമല്ല, പോലീസ് സേനയിലെ പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനാണ്. പേര് ഉമേഷ് വള്ളിക്കുന്ന്. പോലീസിലെ നെറുകേടുകൾക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ചതിനാണ് കോഴിക്കോട് സ്വദേശി ഉമേഷ് വള്ളിക്കുന്നിനെ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. നിലവിൽ DA കുടിശ്ശിക അനുവദിച്ച വിവരം അറിയിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പേരിലെ സന്ദേശത്തിനെതിരെയാണ് ഉമേഷിന്റെ ചുട്ട മറുപടി. DA പൂർണ്ണമായും അനുവദിച്ചു. വരും നാളുകളിലും കരുതൽ തുടരുമെന്നാണ് മുഖ്യമന്ത്രിയുടെ സന്ദേശത്തിൽ പറയുന്നത്. ജോലിയെടുത്ത ശമ്പളം തന്നെ ലക്ഷങ്ങൾ തരാനുണ്ടെന്നും ആദ്യം അതൊന്നും തരാൻ പത്തനംതിട്ട SP ആനന്ദിനോട് പറയാൻ പറ്റുമോ എന്നും ഉമേഷ് വള്ളിക്കുന്ന് ചോദിക്കുന്നുണ്ട്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രഖ്യാപിച്ച DA DR സർക്കാർ പൂർണ്ണമായും അനുവദിച്ചിരിക്കുന്നു. ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ അനുവദിച്ച 3% പുറമെ ബാക്കിയുള്ള 10% DA കൂടി അനുവദിച്ച് ഉത്തരവിറക്കി. ഇതോടെ ആകെ DA 35% വർദ്ധിപ്പിച്ചു. ജീവനക്കാരുടെ ക്ഷേമവും അവകാശങ്ങളും സംരക്ഷിക്കാൻ ഈ സർക്കാർ എന്നും ഒപ്പമുണ്ട്. വരും നാളുകളിൽ ഈ കരുതൽ തുടരും, ഉറപ്പാണ് വാക്ക് എന്നാണ് മുഖ്യമന്ത്രിയുടെ സന്ദേശം. പോലീസിലെ പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിച്ചതിനാണ് തനിക്ക് പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചതെന്ന് ഉമേഷ് നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പത്തനംതിട്ട SP ആണ് പിരിച്ചുവിടാൻ നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഗുണ്ടാബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് തെളിവ് സഹിതം വെളിപ്പെടുത്തി ഉമേഷ് വള്ളിക്കുന്ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. കത്ത് ലഭിച്ച് 24 മണിക്കൂറിനകം ഉമേഷ് വള്ളിക്കുന്നിന് സസ്പെൻഷൻ ലഭിക്കുകയായിരുന്നു. പിന്നീട് സർവീസ് കാലയളവിൽ ഉടനീളം 11 തവണ വകുപ്പ് തല അച്ചടക്ക നടപടികൾക്ക് ഉമേഷ് വിധേയനായിട്ടുണ്ടെന്ന് കാണിച്ച് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടു. സർവീസിലിരിക്കുമ്പോഴും സസ്പെൻഷനിലായപ്പോഴും ഉമേഷ് വള്ളിക്കുന്നിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങൾ ഉണ്ടായെന്നാണ് ഉത്തരവിൽ പറയുന്നത്. നടപടി നേരിട്ടിട്ടും വായടയ്ക്കാതെ സത്യം വിളിച്ചു പറഞ്ഞതിനാണ് ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉമേഷിനെ പിരിച്ചുവിട്ടത്. ഒരു IPS ഉദ്യോഗസ്ഥൻ MLAയുടെ കാല് നക്കുന്ന നിലയിലേക്ക് തരം താണു. പോലീസ് നെറുകേടുകൾക്കെതിരെ ഇനിയെങ്കിലും അന്വേഷണം വേണമെന്നാണ് നടപടിക്ക് ശേഷവും ഉമേഷ് ആവശ്യപ്പെട്ടത്. DA അനുവദിച്ച മുഖ്യമന്ത്രിയുടെ സന്ദേശത്തിൽ പറയുന്നത് ജീവനക്കാരുടെ ക്ഷേമവും അവകാശങ്ങളും സംരക്ഷിക്കാൻ സർക്കാർ ഒപ്പമുണ്ടെന്നാണ്. ഇത്തരം പൊള്ളവാദങ്ങൾക്കും കല്ലുവെച്ച നുണകൾക്കുമെതിരെയാണ് ഉമേഷ് വള്ളിക്കുന്നിന്റെ ശക്തമായ മറുപടിയെന്ന് ഉറപ്പിച്ചു പറയാം. ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഒരു കറകളഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ ശബ്ദമുയർത്തുമ്പോൾ പോലീസ് സേന ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ട് തലകുനിക്കുകയാണ്.